നമസ്കാരം. സെന്റ് പോൾ ആയുർവേദയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരു സുദിനം കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് ആസ്മ അലർജിയും പ്രത്യേക പാരമ്പര്യ ആയുർവേദ ചികിത്സയാണ്. നമ്മളുടെ സബ്ജക്റ്റും നമ്മളുടെ മരുന്നുകളും വൈദ്യശാല നിലകൊള്ളുന്നതും അതിനു വേണ്ടിയിട്ടാണ്. പക്ഷെ ഇന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ പലപ്പോഴും നമ്മുടെ കുഞ്ഞു കൊച്ചുങ്ങളിൽ ഈ ഒരു 10 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ അല്ലെങ്കിൽ പൊടി കുഞ്ഞുങ്ങളിൽ, അതായത് 3 വയസ്സ്, 4 വയസ്സ്, 5 വയസ്സ്, 6 വയസ്സൊക്കെ ഉള്ളതിന് കൂടെ കൂടെ പനി ഉണ്ടാകുന്നു. അപ്പോൾ പലപ്പോഴും അതിന് മരുന്നുകൾ കൊടുക്കും, ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കും, എന്നിട്ട് അത് മാറും, പിന്നെയും പനി വരും. ഇങ്ങനെ വിട്ട് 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 പനിക്കുന്ന ഒരവസ്ഥ വരുന്നു. പല കാരണങ്ങളുണ്ട് പനി വരുന്നതിന്. പക്ഷേ ഞങ്ങൾ ആയുർവേദത്തിൽ പനി ഇങ്ങനെ മുറിഞ്ഞു കെടുക്കുക എന്ന് പറയും. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു വളരെ സിമ്പിളായ ഒരു കാര്യമാണ് പറയുന്നത്. ഈ അരയാലിൻ്റെ തളിര്, ആൽമരത്തിൻ്റെ കൂമ്പ്, അതിൻ്റെ ഫ്രണ്ടിലെ ഇല എപ്പോഴും ചുവന്ന നിറമായിരിക്കും, റോസ് കളറായിരിക്കും. അപ്പം അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ 2 ഇലകൾ പറിച്ചെടുക്കുക. ഫ്രണ്ടിലെ ഇല ഒരു നല്ല ഇല, തീരെ പൊടിക്കൂമ്പല്ല, വിടർന്ന ആ ഇല. അതിലതിങ്ങനെ കീറുക. ഇങ്ങനെ കീറിയിട്ട് ഒരു 3/4 ഗ്ലാസ് പാലിലിട്ട് തിളപ്പിക്കുക, പശുവും പാലിലിട്ട് തിളപ്പിക്കുക. പാല് തിളച്ച് കഴിയുമ്പോൾ ഇല ഇങ്ങനെ എടുത്ത് കളയുക. ആ പാല് കുഞ്ഞിന് കൊടുക്കാൻ കുടിക്കാനായിട്ട് കൊടുക്കുക. ഏതെങ്കിലും മതിലിൻ്റെയോ അങ്ങനെ അല്ലെങ്കിൽ വല്ല തോടോ അങ്ങനെ എവിടെയെങ്കിലും ഉള്ള ഭാഗത്ത് നമ്മളിപ്പോൾ ഒരു 5 കിലോമീറ്റർ സറൗണ്ടിൽ നോക്കിയാൽ അത് കിട്ടുള്ളൂ. അല്ലാതെ മുറ്റത്ത് അല്ലെങ്കിൽ തൊട്ടടുത്ത് നോക്കിയാൽ ചിലപ്പോൾ അത് കിട്ടിക്കൊള്ളുന്നില്ല. അത് ഈ മതിലേലും കരങ്കയിലൊക്കെ പൊടിച്ച് നിൽക്കുന്ന ഒരു സാധനമാണത്. അപ്പോൾ അത് നന്നായിട്ട് പൊടിച്ചെടുത്താൽ അതിൻ്റെ ഫ്രണ്ടെല്ലാം ഇങ്ങനെ ആർത്ത് റോസ് കളറിൽ നിൽക്കും. വേറെ ഒന്നുമില്ല, അതിങ്ങനെ കീറുമ്പോൾ അതിനൊരു പാലുണ്ട്, ഒരു വെളുത്ത പാലുണ്ട്. ആ പാല് ഈ പാലിലേക്ക് ചേരുക. അപ്പോൾ അതിനോട് കുടിക്കാൻ ഒരു 7 ദിവസം വെറും കൊടുത്താൽ പല കുഞ്ഞുങ്ങൾക്കും അത് പ്രയോജനപ്പെടുന്ന കാര്യമാണ്. നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്. പലപ്പോഴും കൊച്ചുങ്ങൾക്ക് ഇങ്ങനെ ഈ അലർജി ഉള്ളവർക്കും അല്ലെങ്കിൽ ശ്വാസം മുട്ടുള്ളവർക്കും ഇങ്ങനെ ഈ കൂടെ കൂടെ പനി ഇങ്ങനെ മുറിഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനെ നമുക്ക് മാറ്റുവാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. വലിയ പ്രശ്നം, വലിയ പ്രത്യേകിച്ച് നമുക്ക് അതിന് വലിയ ചിലവുകളൊന്നുമില്ല. അപ്പോൾ പാലിപ്പോൾ അത്രയും പാല് കുടിക്കില്ലെങ്കിൽ പാല് ഇച്ചിരി കുറച്ചൊന്നും എനിക്ക് കുഴപ്പമില്ല, അര ഗ്ലാസ് ആക്കിയാലും കുഴപ്പമില്ല. ആ പാല് തിളയ്ക്കണം എന്ന് മാത്രമാണ്. തിളയ്ക്കുമ്പോഴേ ആ ഇല വാടി നന്നായിട്ട് വാടിക്കോളും. ആ ഇല അങ്ങ് കളയുക, പാല് കൊടുക്കുക. നന്ദി, നമസ്കാരം.